ഒഡീഷ നിയമസഭാ പ്രതിപക്ഷ നേതാവായ നവീൻ പട്നായിക്കിനെ ഒതുക്കാൻ ബിജെപി വർഷങ്ങളായി പരിശ്രമിക്കുന്നുണ്ട്. എല്ലാ രീതിയിലും ബിജെഡിയുടെ സഹായം പാർലമെന്റിൽ ലഭിക്കും തോറും ബിജെപി ലക്ഷ്യം വെച്ചിരുന്നത് സഹായം തുടരുന്നതിനൊപ്പം തന്നെ ബിജെഡിയെ ഇല്ലാതാക്കുക എന്നതായിരുന്നു. ഇത് വളരെ നാൾ മുൻപേ അറിയാവുന്നത് കൊണ്ടാണ് ബിജെപിയുമായുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിക്കാൻ നവീൻ കൃത്യമായി തയ്യാറായത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട വാർത്തകളെ വളച്ചൊടിച്ച് അദ്ദേഹം ഒരു മോശം മുഖ്യമന്ത്രി ആയിരിക്കുമെന്നും അദ്ദേഹത്തെ നിയന്ത്രിക്കുന്നത് പല വമ്പന്മാരാണെന്നുള്ള ആരോപണങ്ങളാണ് നവീനെതിരെ ഉയരുന്നത്. വാസ്തവത്തിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഒഡീഷയിൽ നടത്തിയ ശക്തമായ ക്യാമ്പയിൻ ഒരുപക്ഷെ നരേന്ദ്രമോദി ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയത്തെക്കാൾ ഒഡീഷയിൽ അധികാരത്തിലെത്തുക എന്നതായിരുന്നു. വർഷങ്ങളായി ബിജെപി അതിനുവേണ്ടി തീവ്ര ശ്രമങ്ങൾ നടത്തുന്നുമുണ്ട്. ബിജെപി ഇക്കുറി ലോക്സഭയിൽ 20 സീറ്റുകൾ നേടിയെടുത്തു. ഒരു സീറ്റ് കോൺഗ്രസും ജയിച്ചു. എന്നാൽ ഒരു സീറ്റ് പോലും ബിജെഡിക്ക് ലഭിച്ചിരുന്നില്ല. അതിനാൽ തന്നെ നവീനിനെ തറപറ്റിച്ചു എന്ന് ബിജെപി അഹങ്കരിച്ചിരുന്ന സമയത്താണ് നവീൻ മറ്റൊരു വെടി പൊട്ടിച്ചത്. രാജ്യസഭയിൽ ബിജെപി ജയിക്കാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ബിജെഡിയും അതുപോലെ തന്നെ വൈഎസ്ആർ കോൺഗ്രസും നടത്തുമെന്ന് തന്നെയാണ് നവീൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇതിനോടകം തന്നെ നവീൻ പട്നായിക്കും ജഗൻമോഹൻ റെഡ്ഡിയും തമ്മിലൊരു കോമ്പിനേഷൻ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇവർ രണ്ടുപേരും ചേരുമ്പോൾ 15ഓളം എംപിമാർ രാജ്യസഭയിൽ വരുന്നു എന്നത് ബിജെപിക്ക് വലിയ വെല്ലുവിളി തന്നെയാണ്. കാരണം സുപ്രധാനമായ ബില്ലുകൾ ഒന്നും തന്നെ ബിജെപിക്ക് പാസാക്കാൻ കഴിയില്ല. രാജ്യസഭയിൽ ജഗ്ദീപ് ധൻഖർ എപ്പോൾ വേണമെങ്കിലും പുറത്തായേക്കാം. അത് അദ്ദേഹത്തിന്റെ കാലാവധി കഴിയാറായി എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, അദ്ദേഹത്തിന്റെ മോശം ഭരണത്തെ ഉദ്ധരിച്ചുകൊണ്ട് പല നേതാക്കളും മുന്നോട്ട് വന്നതും അതിന്റെ കാരണം തന്നെയാണ്. അതേസമയം എല്ലാ മേഖലകളിലും ബിജെപി വിരുദ്ധ സഖ്യം ഇപ്പോൾ സജീവമാവുകയാണ്. അത് കോൺഗ്രസ് മാത്രം മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാര്യമല്ല. മറിച്ച് ഒരു സ്ഥലത്ത് തൃണമൂൽ കോൺഗ്രസ് അവരുടേതായ രീതിയിൽ വിരുദ്ധ ശക്തികളെ ഒന്നിപ്പിക്കാൻ നോക്കുമ്പോൾ അതിന്റെ മറ്റൊരു ഈറ്റില്ലമായി ഒഡീഷ മാറുകയാണ്. അതേസമയം നവീൻ പട്നായിക് ഇത്രയും കാലമായി ബിജെപിയെ പരസ്യമായി വെല്ലുവിളിക്കുകയോ അധിക്ഷേപിക്കുകയോ ചെയ്തിട്ടില്ല. സംസ്ഥാന രാഷ്ട്രീയത്തിന് അപ്പുറത്ത് ബിജെപിയുമായി കൊമ്പുകോർക്കാൻ ശ്രമിക്കാതിരുന്ന, ബിജെപിയുടെ അജണ്ടകളെ പിന്താങ്ങിയിരുന്ന വൈഎസ്ആർ കോൺഗ്രസും ബിജെഡിയും ഇപ്പോൾ ബിജെപിയുടെ മുഖ്യ ശത്രുക്കളായി മാറിയിരിക്കുകയാണ്. മാത്രമല്ല, ബിജെപിയെ തകർക്കുകയാണ് ലക്ഷ്യമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യ മുന്നണിക്ക് കൈകൊടുക്കുകയും ആ പിന്തുണയ്ക്ക് രാഹുൽ ഗാന്ധി നന്ദി പറയുകയും ചെയ്തതോടെ മോദിയുടെ മുട്ടുവിറക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. എന്തായാലും ഇത്രയും നാൾ കളിച്ച കളിയൊന്നും ഇനി അങ്ങോട്ട് നടക്കാൻ പോകുന്നില്ല എന്നത് മോദിക്ക് തന്നെ മനസ്സിലായി തുടങ്ങി എന്നതാണ് സത്യം.